ഏത് കോണിനേക്കാളും ദേവർകോവിൽ എന്ന നാടിൻ്റെ ക്രിസ്മസും സന്തോഷവുമാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
ഞങ്ങൾ ചോദിച്ചത് പറഞ്ഞില്ല, നാഗർകോവിൽ.
അത് ചോദിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്.
നാഗർകോവിലിൻ്റെ കഥ നേരത്തെ പറഞ്ഞല്ലോ. കാരണം പൊതുവേ നമ്മളെ ഇന്ത്യയിലെ പൊതുവെ അറിയപ്പെടുന്നൊരു പ്രദേശമാണ് നാഗർകോവിൽ. അത് തമിഴ്നാട്ടിലാണ്. പക്ഷേ ഞാൻ കോഴിക്കോട് സൗത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോൾ എൻ്റെ എതിരാളികൾ പറഞ്ഞു, ഇവിടെ LDFൻ്റെ സ്ഥാനാർത്ഥി ഏതോ ഒരു തമിഴ്നാട്ടുകാരനാണ്, നാഗർകോവിൽ എങ്ങാനെന്നാണ് കേട്ടത് എന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും എനിക്ക് ദേവർകോവിൽ എവിടെയാണെന്നും ഞാൻ ആ ജില്ലക്കാരനാണെന്നൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം വന്നു.
അപ്പോൾ ആ ബസ്സിലിരുന്ന് കുറ്റ്യാടി നിയോജകമണ്ഡലത്തിലാണോ?
അല്ല, നാദാപുരം നിയോജകമണ്ഡലത്തിലാണ്. കുറ്റ്യാടി കഴിഞ്ഞാണ് നാദാപുരത്തിൻ്റെ ഭാഗമാണ്.
അപ്പോൾ അങ്ങനെ ബസ്സിൽ വന്നപ്പോഴാണ് ഇവരെ കാട്ടിക്കൊടുത്തത്.
ഞങ്ങൾ വയനാട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് ഇവർ ദേവർകോവിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഞാൻ എഴുതിയിട്ട് പറഞ്ഞു, ഇതാണ് ദേവർകോവിൽ. കാരണം പിന്നീട് ഒരിക്കലും ആർക്കും ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ അവസരം ഒന്ന് മുതലെടുത്താണ്.
ഓക്കെ.
മുഖ്യമന്ത്രി ഉൾപ്പെടെ 21 പേർ അതുകൊണ്ട് ഒരുമിച്ച് ദേവർകോവിൽ കണ്ടു.
ഓ.